ഒരു മിഡിൽ ക്ലാസ് കുടുംബത്തിൽപ്പെട്ട ബഹുഭൂരിപക്ഷം ആളുകളും സാധാരണ രീതിയിൽ ഏതെങ്കിലും നല്ല ജോലി, പ്രൊഫഷണൽ പ്രൊഫഷണലി നല്ല ജോലി ചെയ്യുന്ന ആ- ആളാവാം, അല്ലെങ്കിൽ ചെറിയ ഏതെങ്കിലും ബിസിനസ് ചെയ്യുന്നവരാവാം, ഏഹ് എന്തെങ്കിലും കച്ചവടം ചെയ്യുന്നവരാവാം. അത്തരത്തിലുള്ള ലെവലുകളുണ്ടാവും. അവിടെ നിന്ന് ഒരു സമ്പന്നനിലേക്ക് എത്തണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് അവർ പഠിക്കാറില്ല, മനസ്സിലാക്കാറില്ല. നമ്മളെപ്പോഴും സമ്പന്നരിലേക്ക് നോക്കുമ്പോൾ അവരുടെ ജീവിതത്തെ പറ്റി മാത്രമാണ് നമ്മൾ നോക്കുന്നുള്ളൂ. എന്നിട്ട് ആ ജീവിതത്തിൽ അവർ ജീവിക്കുന്ന ആ ഒരു എൻജോയ്മെൻറ്റ് പാർട്ട് മാത്രം നമ്മൾ എടുക്കുകയും അത് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ കൊണ്ടുവരാമെന്നതിനെ പറ്റി മാത്രമാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇവിടെയാണ് നമ്മുടെ ചിന്തകളെല്ലാം മാറ്റേണ്ടത്. ഈ ചിന്തകൾ മാറ്റിയിട്ട് നമ്മൾ സമ്പന്നർ എപ്രകാരമാണ് ആ, പണം സമ്പാദിക്കുന്നത്, ഏതൊക്കെ രീതിയിലാണ് അവരുടെ മൈൻഡ് സെറ്റ് വരുന്നത്, എ- എ- എപ്രകാരമാണ് പണത്തിനോട് അവർ ഉള്ള അവരുടെ അപ്രോച്ച്, അതുപോലെ തന്നെ ആ സമ്പന്നത, ആ അവരുടെ സം- ആ സമ്പാദ്യം ലഭി കൂട്ടുവാനായിട്ട് എന്തൊക്കെ രീതികളാണ് അവർ പിന്തുടരുന്നത്, അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ പഠിക്കാൻ നമ്മൾ തയ്യാറായാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സമ്പന്നനെ പോലെ ജീവിക്കാൻ മാത്രമല്ല, സമ്പന്നനെ പോലെ സമ്പാദിക്കാനും സാധിക്കും എന്നുള്ളതാണ്.